ഹായ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്താ Zaiba?
ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ വീട് കാണാൻ പോലെ.
ആ നമ്മളിപ്പോ കോഴിക്കോടാട്ടോ ഉള്ളത്. കോഴിക്കോട് നമ്മളെ പുതിയ വീടിന്റെ പണി നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങോട്ട് പോവാണല്ലേ, എന്തായി അവസ്ഥ എന്നൊക്കെ രണ്ട് ദിവസത്തിനുള്ളിൽ ഞങ്ങളോട്ട് മാറുന്നതായിരിക്കും. ആ ഷിഫ്റ്റിംഗ് ഒക്കെ ഉണ്ട്.
അപ്പൊ അതിന്റെ മുന്നേ നമ്മൾ വന്ന് നോക്കാൻ പോയതാണ്.
പ- ആ, പണി പണി കഴിഞ്ഞിട്ടുണ്ടോന്ന് നമുക്ക് എന്തായാലും പോയി നോക്കണം. സൈബന്റെ റൂമോ റാഷിന്റെ റൂമോ എന്റെ റൂമോ
ഒക്കെ പോയതല്ല, ഒക്കെ പോയതല്ല,
അതെ,
പോവാണ്.
പോവാണ്.
എന്തായാലും നമുക്ക് ആ വീടൊക്കെ ഒന്ന് പോയി നോക്കാം. അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അല്ല Zaiba, ഈ എന്തിനാ വന്നത് ശരിക്ക്?
കൊറേ ഐഡിയകളൊക്കെ പറഞ്ഞുതരാന്ന് പറഞ്ഞിട്ടെ ഓള്.
ആ ആ അതന്നെ ഭയങ്കര ഐഡിയ ആയിരുന്നു ഓള്.
ആ എടാ, ഞാൻ ഇവിടെ നിക്കണേക്കാട്ടി നിങ്ങളെ കൂടെ വരികയാണെങ്കിൽ കൊറേ ഐഡിയകളൊക്കെ പറഞ്ഞുതരാ.
റീൽസിന്റെ ഐഡിയ ഒക്കെ ആ പറഞ്ഞു തരാന്നൊക്കെ പറഞ്ഞിട്ട് വന്നതാ.
ആ പറഞ്ഞുതരാന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നാ.
എന്നിട്ട് അവസാനം എന്താ പറഞ്ഞു പക്ഷേ ഇവിടെ കോഴിക്കോട് എത്താനിപ്പോ ആ ആ
അതാ ഓനെ ഓളെ പറഞ്ഞേ വണ്ടിന്ന് ഇറക്കി വിടുന്ന് പറഞ്ഞപ്പോ പറയാ, ആ പോണ കാർ ഒരു ഐഡിയ ആണ്, ആ ആ പോണ കാർ ഒരു ഐഡിയ ആണ് നമുക്ക്, പിന്നെ ബസ് ഐഡിയ ആണെന്നൊക്കെ.
എങ്ങനെ ഐഡിയ ആണ്, ബസ് ഐഡിയ ഒറ്റ കുത്തു കൊടുത്താണ്ടല്ലോ.
ഇപ്പൊ മുണ്ടാട്ടം പോലില്ല.
ആ Zaiba, ഇവിടെ കളിക്കാനൊക്കെ ഉള്ള ആൾക്കാരുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ, കൊറേ കുട്ടികളുണ്ടല്ലോ.
ഫുള്ള് കുട്ടികളാണല്ലോ, ഫ്രണ്ട്സാ പോലെ ഉണ്ട്.
അതിനിപ്പോ എന്താണ്, എനിക്ക് കളിക്കാൻ പറ്റുന്നില്ലുള്ളൂ.
ഏ ആ അപ്പൊ എനിക്ക് ആൾക്കാരായല്ലോ. അതാ നമ്മളെത്തിയിരിക്കാണ്. ആ പെയിന്റ് ഒക്കെ അടിച്ച് സെറ്റായി കുട്ടപ്പനായിട്ടുണ്ടല്ലോ.
ഇമ്മ അല്ല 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 അല്ല, ഇവിടുന്ന് എന്നെ കളിക്കാൻ വിടൂലെന്ന്.
സത്യം പറഞ്ഞ വയനാട്ടിൽ എനിക്ക് വയനാട്ടില് റോഡ് സൈഡ് ആയതുകൊണ്ടല്ലേ റഷ്യ. ആ
അപ്പൊ ഇമ്മ ഇതാ അവിടെ രണ്ട് ചേച്ചിണ്ട്.
ആ
ഇമ്മക്ക് അൽവാസി ഉണ്ടല്ലോ. ഇമ്മ പോവാന്നുണ്ടെങ്കിൽ എനിക്കും പോവാലോ.
ആ വൽവാസി അല്ലേ? എന്ത് വാസിയാ?
അൽവാസി
അൽവാസി. റാഷിയ, നമ്മക്ക് അൽവാസിനൊരു കമ്പനി അടിക്കണം എന്നുണ്ടെങ്കിൽ ഓളയും വിടണല്ലേ. വെയിറ്റ് ചെയ്യാണ്, ഒരാള് വരണം, പുള്ളി വന്നിട്ട് വേണം നമുക്കിത് തുറന്നു തരാം അല്ലേ. കീ ഒരിടത്താണ്. അപ്പൊ എന്നിട്ട് ഉള്ളിലേക്ക് കിടക്കല്ലേ നമുക്ക്. റാഷിന്റെ റൂമിലല്ലേ? ഏ എന്റെ റൂം അല്ലേ? ഇവിടെ വേറൊരു സംഭവം ഉണ്ട് അല്ലേ റാഷിയ? ഇവിടെ വന്നേ, പറഞ്ഞോടുത്തേ. ഇവിടെ നിന്ന് നോക്കിയാ വേറൊന്നും കൂടി കാണും. എന്താണ്?
ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ പുഴ കാണും.
പുഴ. സൈബ പുഴ.
നമുക്ക് പോയ കാണിച്ചിട്ടല്ലോ.
ആ അത് കാണിച്ചു തരാം, നമുക്ക് ഇറങ്ങുമ്പോ കാണിച്ചു കൊടുക്കല്ലേ. Yes, balcony.
ആ നല്ല സൈസ് ഉണ്ടല്ലോ. നമുക്ക് എന്തെങ്കിലും കൊണ്ട് ഇവിടെ ഇങ്ങനെ ഇട്ടാല്.
എങ്ങനെ?
നമ്മള് പണ്ട് മറ്റേ ഇതിനെ കൊണ്ടുവന്നില്ലായിരുന്നു അണ്ണാൻകുട്ടീനെ, അതിനെ ഇവിടെ ഇങ്ങനെ ഇട്ടാൽ കുഴപ്പമില്ല.
എന്ത്? ആ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാല് നമ്മൾ പിന്നെ നോക്കേണ്ട ആവശ്യമില്ല അല്ലേ? ഏ
സപ്പോർട്ടൊക്കെ ഫുൾ സപ്പോർട്ട്.
ഓ ചിക്കു ചിക്കു ഹേ, അപ്പൊ സുഖായില്ലേ?
നമുക്ക് ബോറടിക്കുമ്പോ ഒന്ന് കയറി മരത്തുമ്മ കയറി പറിക്കുക, താഴോട്ട് ചാടുക, പോയി തിന്നുക.
പറിക്കേണ്ട ആവശ്യമുള്ളൂ. ആ ഇതാക്കേണ്ട ആവശ്യമുള്ളൂ.
പിന്നെ പിന്നെ ഒരു പ്രശ്നമില്ല കാക്ക.
ഉള്ളു കാണിച്ചത്. ആ
മുറി ചിലതൊന്നും പറ്റുന്നുള്ളൂ.
മുറി.
മുറി അവിടെ അവിടെ ഇവിടെ ആയിട്ട് പറ്റുന്നുള്ളൂ.
ആ ഞാൻ അപ്പുറത്തെ റൂം. ആ പണിയോട് മൊത്തത്തിൽ കഴിഞ്ഞിട്ടില്ല. പക്ഷേ അത് തുറന്ന്. ആ ഇവിടെ നമുക്ക് കുറെ സാധനങ്ങളൊക്കെ വെക്കാനുള്ളത് അല്ലേ?
ഉമ്മച്ചി പറഞ്ഞാ
ആ ഓ തിരുമ്പിയതൊക്കെ തിരുമ്പിയതൊക്കെ ഇടാൻ പറ്റും.
അത് താഴെ ഉണ്ടാവില്ല, മുകളിൽ ഉണ്ടാവില്ല.
ഏ ആ ഇവിടെ ഇപ്പുറത്തൊക്കെ സ്ഥലമുണ്ടല്ലോ, തിരുമ്പിയതൊക്കെ ഇടാനുള്ള ഭാഗല്ലേ. പക്ഷെ അതെ ഈ അത് പിന്നെ ഈ ഉണ്ടാവുമ്പോ പിന്നെ വേറെ ഏത് കുരങ്ങനെ സീബ? ഈ ഉണ്ടാവുമ്പോ വേറെ കുരങ്ങേണ്ട ആവശ്യമില്ലല്ലോ.
ഇമ്മക്കില്ലേ അലക്കാന് ബുദ്ധിമുട്ട്.
ആ
ഇവിടെ കൊറേ സ്പേസ് ഇല്ലെങ്കിൽ ഇവിടേക്ക് ഇങ്ങനെ ലൈൻ ഇട്ടുക.
ആ
എന്നിട്ട് ഉമ്മച്ചി ബക്കറ്റ് വെച്ചിട്ട് അലക്കി ഈ ബക്കറ്റ് എടുത്തിട്ട് അവിടെ പോയി അലക്കി ചിക്കുക.
എന്റെ ചോദ്യം ഇതാണ്, ആരാ ഞാൻ? ഓവർ ഇഞ്ഞോ എക്സ്പ്ലെയിൻ ആക്കണ്ട. കണ്ടന്റ് കണ്ടന്റ് റാഷിയ പുഴന്റെ അവിടെ പോയിട്ട് വരല്ലേ?
കാണിച്ചു
കാണിച്ചുതരാം. റാഷി കാണിച്ചു തരും നമുക്ക് പുഴയൊക്കെ. ഏ ഏ അതൊക്കെ അതൊക്കെ അതാ ഫ്രണ്ട്സ് വരൂ, ഒന്ന് ഹായ് ഒക്കെ പറഞ്ഞേക്ക്.
ആദ്യമായിട്ട് സൈബിന്റെ ഫ്രണ്ട്സ്.
ഇതാരാണത്? എന്താ പറഞ്ഞേ? ഇതാ ഓന് അടുക്ക്, ഓന് ആരാണെന്ന് എന്റെ വന്നാ. എന്റെ പേരെന്താ? എന്റെ പേരെന്താ? ഹലോ, ഹായ് തരോ ഒരു ഹായ്. അതല്ല അതല്ല, ഹായ് ഹായ്.
ഹായ്, എന്റെ പേര് എന്റെ ചായക്കില്ല
ആ ഓക്കെ. എന്റെ പേര് എന്താണ്? പേരെന്താ?
പേര് ചൊല്ലക്കല്ല.
ഏ
എന്ത് തേങ്ങയാടി പറയുന്നേ?
എന്താണ് പറഞ്ഞത്?
പിന്നെ
എന്താ Zaiba? എന്താ പറഞ്ഞു? പേരെന്താ? പേരെന്താ?
കാലിലെ ചെപ്പി കൊണ്ട്
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
കല്ല
എന്താണ് ഇത്? ഇത് നമ്മൾ കേൾക്കാത്ത ഏതോ ഒരു ലാംഗ്വേജ് ആണല്ലോ റാഷിയ. ഇവൻ പറഞ്ഞ ലാംഗ്വേജ് നമുക്ക് മനസ്സിലാവണില്ലല്ലോ.
ഓൾക്ക് മനസ്സിലാവും, ഓൻ ഇങ്ങനത്തെ ലാംഗ്വേജ് ഒക്കെ പഠിച്ച.
ഈശ്വര, അവന് മനസ്സിലായില്ലെന്ന്. ആ ഒന്ന് ശരിക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുന്റെ അച്ചു.
എന്താണ് എന്താണ് Zaiba പറഞ്ഞേട്ടാ? അനക്ക് ഇവന്റെ ലാംഗ്വേജ് മനസ്സിലാവും, കാരണം ഈ അതൊക്കെ പഠിച്ചാന്ന്. ചോദിച്ചോക്കെ, ഒന്ന് ചോദിച്ചോക്കെ അവന്റെ പേര്.
ഞാൻ പഠിച്ചിരുന്നത്. എന്റെ പേരെന്താ?
എന്റെ പേര്
ആ ഏ
എന്താണ്
അങ്കിളാ അങ്കിളാ.
ഏ അല്ല, എന്താണ് വർത്താനം പറഞ്ഞോക്കോനോട്?
എന്താണ് എന്താണ് ഏ പേരെന്താ?
പിന്നെന്താ പേര്? പിന്നെന്താ?
പിന്നെന്താ പിന്നെന്താന്ന് ഞാൻ പറയുന്നത്.
അല്ല, ശരിക്ക് പേരെന്താ?
അന്നെ വീട്ടിലെന്താ വിളിക്ക? വീട്ടിലെന്താ വിളിക്ക എന്നെ? ഏ അപ്പുകുട്ട.
ഏ എന്താണ്?
അപ്പുകുട്ട അപ്പുകുട്ടാന്ന് വിളിക്ക.
ആ ഓക്കെ, എന്താണ് കുത്താന്ന്?
അപ്പുകുട്ടാ.
കണ്ടാ Zaiba പറഞ്ഞ കറക്റ്റല്ലേ? ഏത് ഇവർക്ക് ആ ലാംഗ്വേജ് ഒക്കെ അറിയാലേ.
ഇവിടെ എം ബി ബി എസ് പഠിക്കാൻ പോയപ്പോ ഈ ലാംഗ്വേജ് ഒക്കെ പഠിച്ചിട്ട് കേറണം പറഞ്ഞിട്ട് പഠിച്ചതാ.
ഏഴാം ക്ലാസ് ചേച്ചിക്ക് ചോദിച്ചോക്ക്, ഏഴാം ക്ലാസ് ചേച്ചിക്ക് ചോദിച്ചോക്ക്. എം ബി ബി എസ് ആ.
ചോദിച്ചിട്ടേ ഉള്ളൂ ബാ.
നമ്മള് പോയന്റെ അവിടെ പോട്ടെ. ഏ അല്ല, ഇവരും നമ്മളെ കൂടെ ഉണ്ടല്ലോ.
ഏ നമ്മള്
അല്ല, ഏ ഇതൊക്കെ കയ്യൊക്കെ പിടിക്കും.
ആ കമ്പനി
കമ്പനിയായി, നമ്മള് കമ്പനിയായില്ലേ? നമ്മള് കമ്പനിയായി. അവിടെ എന്താ ഉള്ളത് അപ്പുക്കുട്ടാ? അവിടെ എന്താ ഉള്ളത്? പോയണ്ടാ? ഏ എന്താണ്?
അതിന് വീട്ടിൽ കൊണ്ടാക്കും, ആള് തെരഞ്ഞു വരും.
ആ അതല്ല, ഓന്റെ ഓന്റെ ഫ്രണ്ട്സ് ബാക്കിലുണ്ട്. ഒരു നാണം കൊണ്ട് നിക്ക, നാണം കൊണ്ട് നിക്ക.
അത് പോള
അല്ല കുഴപ്പമില്ല, ഞമ്മക്ക് ഇവിടെ തന്നെ ഏ
അത് വീട്ടിൽ കൊണ്ടാക്കല. ഓ വിചാരിച്ച അത് വീട്ടിൽ കൊണ്ടുപോയി വെക്കാനാന്ന്.
വെക്കാന്ന്.
അതല്ലടാ, അതാ കൊണ്ടുപോണ.
അത് വിളിച്ചോണ്ടാണ് നമ്മളെ, ആ നമ്മളെ വിളിച്ചോണ്ടാണേ നമുക്ക് കാണിച്ചു തരാനാ. ഒറ്റക്ക് ആക്കരുത് കേട്ടോ, ബൗബു ഉണ്ട് കേട്ടോ. ഒറ്റക്ക് എങ്ങനെ ആക്കരുതേ. ആ നോക്ക്, ഓൻ തന്നെ നമ്മളെ വിളിച്ചോണ്ടോണ്.
എന്താണ്?
അതാ നോക്ക്. ആ എന്താ സാധനല്ലേ?
അതെന്താ
ഓന്റെ ഓന്റെ കൂടെയുള്ള ഫ്രണ്ട്സ് ഒക്കെ അവിടെ ബാക്കിൽ നിന്ന് ഇങ്ങനെ വരുന്നത്.
അവിടെ നിക്കണ്ട്.
ആ
പഠിക്കട്ടോ
എന്താണ് പൊയ്ക്ക? പൊയ്ക്കത്ത് റാഷിയ, പൊയ്ക്കത്ത് പോവാന്ന്. പൊയ്ക്കത്ത് പൊയ്ക്കത്ത് ഒറ്റക്ക് വരുത്തിട്ടാ. ഏ
പഠിക്കട്ടല്ലേ?
ഈ വരലുണ്ട് ഇങ്ങോട്ട്, വരലുണ്ട്. ആ എന്തൊക്കെ പറഞ്ഞു, വരലൊക്കെ ഇട്ട്.
പാട്ട് പാടുന്നത് ഏ
ഞാനെല്ലാം
എന്താ അവിടുന്ന്
അതാ വെള്ളം കണ്ടിട്ട് നോക്ക്. ഓൻ്റെ ഒരു ഹാപ്പിനെസ് കാണാടാ, അനക്കാണ് പുതിയത്.
എങ്ങനെയുണ്ട്? ഓൻ എന്തോ പറയണ്ട്, ഓൻ ഓൻ എന്തോ പറയണ്ട്. ഏ പിന്നെ
പിന്നെ
പിന്നെന്നാ കണ്ടാ ഓനിത് സ്ഥിരം കാണുന്നത്, അയ്യാണിത് ആദ്യമായിട്ട് കാണുന്നത്.
പിന്നെ മാത്രമേ ഉള്ളൂ.
ആശയം
ഞാൻ എന്നും കടവിൽ വന്ന് നിൽക്കുമ്പോ കാണുന്നത് റിസോർട്ടിലെ,
ആ സ എന്താണ്
കടവ് റിസോർട്ടിൽ ഞാൻ എന്നും വന്ന് നിൽക്കുമ്പോ കാണുന്നത്.
ഇനിയിപ്പോ നമുക്ക് സുഖല്ലേ?
ഏതാല്ലേ? ആ
ഇനിയിപ്പോ എന്താ പറയാ, നമ്മള അപ്പുറത്തേക്ക് ചാടിയാല് നമ്മളെവിടെത്തി?
എവിടെത്തി?
കടവിലെത്തി. കടവ് റിസോർട്ട്, കടവ് റിസോർട്ടിന്റെ തൊട്ടടുത്താണ് നമ്മള് ഇപ്പൊ അല്ലേ?
അപ്പത്തേക്ക് ഉണ്ടാവും, അപ്പത്തേക്ക് ഉണ്ടാവും.
പക്ഷേ ഇല്ലേ, നമ്മൾ കടവ് റിസോർട്ടിന്റെ തൊട്ടടുത്താണ് അല്ലേ?
ആ അതെ. ഇപ്പൊ റോഷൻ വേറൊന്നുണ്ട്, റോഷന് പുതിയ മെമ്പറിനെ കിട്ടി.
അതുകൊണ്ട് ഇനിയിപ്പോ നമുക്ക് പ്രത്യേകമായിട്ട് നോക്ക്, ഞാൻ പറഞ്ഞ അതല്ല അതല്ല ആ
അതല്ല അതല്ല, അനക്കൊരു പുതിയ മെമ്പറും കിട്ടി. ഇത്
കുഞ്ഞു
അങ്ങനെ കറക്റ്റ്
Zaiba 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 എല്ലായിടത്തും പോയാലേ റോഷുവിന് ഏജ് കൂടിയത് കൂടിയ ഫ്രണ്ട്സിന് കിട്ടലെന്നാണ് ഉമ്മൊക്കെ പറയലല്ലേ?
കുഞ്ഞുമോന്
ഏഹ് ഓനെക്കാട്ടി വയസ്സ് കൂടിയവരെ കിട്ടലെന്നാണ്.
അതന്നെ.
ഇതിപ്പോ ആദ്യമായിട്ടാണ് എനക്കൊരു ഫ്രണ്ടിനെ കിട്ടിയത്.
ഇങ്ങനെ ഇങ്ങനെ ആ ചിരി നോക്കി അല്ലേ? ഞങ്ങൾ അപ്പൊക്കെ ഒരു ഫ്രണ്ടിന് കിട്ടി.
അന്റെ ശരിക്കും പേര് അപ്പുക്കുട്ടൻ തന്നെ, അപ്പുക്കുട്ടൻ തന്നെ.
അപ്പൊ കിട്ടാ ഫ്രണ്ട് കയ്യുണ്ടാ? അതാ ഓരോ ഫ്രണ്ട്സൊക്കെ അതാ അതാ കണ്ടു. ഇവന്റെ പേരെന്താ ശരിക്ക്? ഏ
ഓൻ പറഞ്ഞ ഓനെ അപ്പുക്കുട്ടാന്ന്.
ആ അതാ പറഞ്ഞു. ഓ അപ്പുക്കുട്ടാന്നാ പറഞ്ഞ നമ്മളോട്. അസ്ലൻ അർഷാദാ. അത് ഞാൻ പിടിക്കണ, ഞാൻ പിടിച്ചതാ. നമുക്കിത് ഓടിച്ച് കളിച്ചാലോ? ഏ
റോഷു റോഷു ഒരു പണിയില്ലാതെ നിൽക്കുമ്പോളേ എനിക്ക് എൻജോയ്മെന്റ് സംഭവമായി. ഇജ്ജ് ജിമ്മ് പോണ്ട,
അതെ, കളിക്കാനൊക്കെ ആൾക്കാരായി, എനിക്ക് സമാധാനായി.
ജിമ്മ് പോണ്ട, ജിമ്മ് പോണ്ട.
എനിക്കിവിടെ ആൾക്കാർ.
അപ്പൊ നീ എന്നെ വീട്ടിൽ തന്നെ കിട്ടും.
ആരാ നോക്ക്, ഞാൻ പോയിട്ട് വരട്ടെ, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് കാണാം.
എന്നാ ശരിട്ടാ,
പോയിട്ട് വരാം നമ്മൾ കേട്ടോ. നീ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ബൈ.
ഇവിടെ തന്നെ ഉണ്ടാവൂലേ? ഇത് കൊണ്ടേക്കോ, ഇജ്ജ് ഇവിടെ ഉണ്ടാവൂലേ?
ധോനിക്കോ, ബൈ. ഞാൻ ഹാപ്പി, കൃതജ്ഞനായി.
എല്ലാ അല്ല എല്ലാം കൊണ്ടും അനക്ക് ഫ്രണ്ട്സിനും കിട്ടി.
അതെ, എനിക്ക് പുതിയ ഫ്രണ്ട്സിനൊക്കെ കിട്ടി. അതിൽ ഞാൻ സന്തോഷവാനാണ്, സന്തുഷ്ടവാനാണ്.
ഇത്ര നിഷ്കളങ്കനായ ഒരു ഫ്രണ്ടിനെ കിട്ടിയല്ലോ.
അല്ല, ഞങ്ങൾ ഒരേ ഒരേ മൈൻഡാണ് ഞങ്ങൾ തമ്മിൽ, ഒരേ വേവ് ലെങ്താ ഞങ്ങൾ തമ്മിൽ.
വേവ് ലെങ്ത്.
കുറെ സാധനങ്ങളൊക്കെ ഇവിടുന്ന് മാറ്റാനുള്ളതുണ്ട്, പഴയ ആൾക്കാരെ സാധനങ്ങളൊക്കെ മാറ്റാനുണ്ട്. അപ്പൊ അതുകൂടി എടുത്തു കഴിഞ്ഞ് അതേപോലെ തന്നെ നമ്മുടെ സാധനങ്ങൾ സെറ്റ് ചെയ്യണം അല്ലേ റഷ്യ?
അതെ. ഇനി അത് വേറൊന്നുണ്ട്, അതൊക്കെ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം വൃത്തിയാക്കണത്തിനൊക്കെ വേണ്ടി നമ്മൾ ഓടി നടക്കായിരിക്കും അല്ലേ?
നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് നമ്മൾ ഇങ്ങോട്ട് പറയും. അതാണ്. അപ്പം നമ്മളെന്തായാലും ഡീറ്റെയിൽ ടൂർ കാണിച്ചു തരാം അല്ലേ?
അപ്പം നമ്മൾ
Home tour, home tour കാണിച്ചു തരാം.
ആ ഇപ്പോൾ ഒരു വൃത്തിക്കല്ല, ഇപ്പൊ ജസ്റ്റ് നമ്മൾ എന്തായാലും നമുക്ക് വന്ന് കാണണ്ടിന്ന്.
ഇനിയൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്.
അപ്പൊ അതിന് വേണ്ടിയിട്ടൊരു വീഡിയോ എടുത്ത് വെച്ചതാണ് അല്ലേ?
ആ അതെ, നമ്മൾ കാണിച്ചു തന്നാണ്. ഇനി പോവല്ലേ സീബ?
ഏ
നമുക്കപ്പം ഇനി ഇവിടുന്ന് പോയാലോ റഷ്യ?
ആ നമ്മൾ ഇങ്ങോട്ടാ പോണേ.
അപ്പൊ അപ്പൊ ഞാൻ ഹാപ്പി ആയിട്ടോ,
ആ അനക്കൊരു
ഞാനും
എനിക്ക് ആൾക്കാരായി.
ഫ്രണ്ടിനെ കിട്ടി.
നല്ല സൺസെറ്റ് കേട്ടോ അല്ലേ സൈബ?
അതെ അതെ.
യെസ്.
നമ്മൾ അവിടെ നിന്ന് നോക്കിയാലേ റോഷു, അതായത് നമ്മളെ വീടുണ്ടല്ലോ ഇപ്പൊ ഉള്ളേ, ഈ വീടിന്റെ അവിടുന്ന് നമുക്ക് നല്ല സൺസെറ്റ് ഒക്കെ കാണാന് ഒന്ന് പുറത്തിറങ്ങി പുറത്തിറങ്ങി കുറച്ച് അങ്ങോട്ട് വന്നാൽ മതി.
അയവ. ആ ഈ പറഞ്ഞേ. ആ ആ ആ നേരെ വിട്ട് വണ്ടി വിട്ടാ മതി, വന്നാ മതി അല്ലേ? ആശയാ, ഈ റോഡൊക്കെ സെറ്റ് ആയാലേ കൊച്ചിയിലൊക്കെ പോകാൻ വേണ്ടിട്ട് നമുക്ക് വളരെ അല്ലേ?
പിന്നെ എന്ന് പറയുമ്പോത്തിനെത്താം.
ആ നമ്മത്തിന് കൊച്ചെത്താ. രണ്ടര മണിക്കൂർ കൊണ്ട് നമുക്ക് എത്താൻ പറ്റും തോന്നുന്നുണ്ട് അല്ലേ?
അല്ല, ഇപ്പൊ നമ്മള് നമ്മള് എത്ര മണിക്കൂർ കൊണ്ട് എത്തല്?
അല്ലേ,
മൂന്ന് മണിക്കൂർ.
നമ്മള് നോർമലി മൂന്ന് മണിക്കൂറൊക്കെ രാത്രി പോകുമ്പോ, നമ്മള് മോസ്റ്റ്ലി രാത്രിയാണ് കൊച്ചൊക്കെ പോകണ്ടെങ്കിൽ
മൂന്ന്. ആ, നോർമലി നാല് മണിക്കൂർ ഇതുണ്ട്.
ആ ആ മൂന്നര മണിക്കൂർ മൂന്ന് മണിക്കൂർ കൊണ്ട് ഇവിടുന്ന് ഞങ്ങൾ ശരിക്കും എത്താറുണ്ട്.
പക്ഷെ നമ്മൾ ഏകദേശം ഒരു മണിക്കൂർ കൊണ്ടൊക്കെ നമ്മളെത്താ.
അങ്ങനെ നമ്മൾ കോഴിക്കോട് നിന്ന് നേരെ വയനാട് എത്തിയപ്പോ ലേറ്റ് ആയി.
ലേറ്റ് ആയിപ്പോയി, നല്ല രാത്രി രാത്രി പിന്നെ ചുരത്ത് നമ്മള് അതന്നെ അതന്നെ നമ്മള് ചായക്കടയിലൊക്കെ കയറിയപ്പോ ആ
നല്ല ഞായറാഴ്ചയുടെ തിരക്കൊക്കെ, ആ നല്ല ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? അതന്നെ. പിന്നെ Zaiba ഉറങ്ങി, ഞാൻ ഉറങ്ങി, എല്ലാരും ഉറങ്ങി, അങ്ങനൊക്കെ ആയി ഇവിടെ എത്തിയതാണ്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു
അപ്പൊ നമ്മള് രാവിലെ ആയപ്പം ഇൻട്രോ മറ്റേ ഔട്ട്രോ കൊടുക്കാന്ന് വിചാരിച്ചിരുന്നു.
അതന്നെ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ ചാനലിലെ Zaiba മോളെ.
അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പൊ എന്തായാലും അടുത്ത എപ്പിസോഡ്
ഇനി അടുത്ത എപ്പിസോഡ് വരുന്നതായിരിക്കും. അതെന്താന്നുള്ളത് നിങ്ങൾ അറിയണം. പിന്നെ കമന്റും ചെയ്യണം കേട്ടോ.
ആ അതന്നെ, അത്ര തന്നെ. അപ്പൊ എന്തായാലും അടുത്ത എപ്പിസോഡിൽ കാണാതിരിക്കും.
Bye bye.